അള്ളാഹു അല്ലാത്ത ഒരു നാമത്തിൽ സത്യം ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് ശരിയാണോ? ഉത്തരം ശരിയാണ്. അള്ളാഹു അവൻ്റെ മറ്റു നാമങ്ങൾ, വിശേഷണങ്ങൾ എന്നിവ കൊണ്ടല്ലാതെ പ്രവാചകർ, മലക്കുകൾ, കഅബ, ഒരു വ്യക്തി തുടങ്ങിയവ കൊണ്ടൊക്കെ സത്യം ചെയ്യൽ കറാഹത്താണെന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ പിതാക്കളെ കൊണ്ട് സത്യം ചെയ്യൽ അള്ളാഹു നിരോധിച്ചിരിക്കുന്നു. സത്യം ചെയ്യുന്നെങ്കിൽ അള്ളാഹുവെ കൊണ്ട് മാത്രം ചെയ്യുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക എന്ന് വിശ്വഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയിട്ടുണ്ട്. ഖബറിലെ ചോദ്യം ചെയ്യൽ ഏത് ഭാഷയിലായിരിക്കും? ഉത്തരം അറബിയിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചേലാകർമ്മം നിർവഹിച്ചത് ആരാണ്? ഉത്തരം ജനിച്ച 7-ാം നാളിൽ അബ്ദുൽ മുത്തലിബ് ചെയ്തുവെന്നും അതല്ല ചെറുപ്പത്തിൽ ഹൃദയം ശുദ്ധിയാക്കിയപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം ചെയ്തുവെന്നും അതുമല്ല ചേലാകർമ്മം ചെയ്യപ്പെട്ടവരായാണ് നബി തങ്ങൾ ജനിച്ചതെന്നും 3 അഭിപ്രായങ്ങളുണ്ട്. മരിച്ചുപോയവർക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്നവർ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് പ്രതിഫലം കിട്ടുമെന്നാണല്ലോ വിശ്വാസം. ഇതിന് വല്ല തെളിവുമുണ്ടോ? ഉത്തരം ധാരാളമുണ്ട്. ഒന്ന് ഇവിടെ ചേർക്കാം. സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു തൻ്റെ മാതാവ് മരണപ്പെട്ടപ്പോൾ ഏത് സ്വദഖയാണ് ഉത്തമമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു. അവിടുന്ന് പറഞ്ഞു, വെള്ളം വിതരണം ചെയ്യലാണ്. അങ്ങനെ അദ്ദേഹം കിണർ കുഴിച്ചു. എന്നിട്ട് ഇത് എൻ്റെ മാതാവ് ഉമ്മു സഅദിന് വേണ്ടിയാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ആ കിണറ്റിൽ നിന്നെടുക്കുന്ന ഓരോ തുള്ളി വെള്ളത്തിനും ആ മാതാവിന് പ്രതിഫലം ലഭിച്ചുകൊണ്ടേയിരിക്കും. അള്ളാഹു ആകാശത്താണെന്ന് വിശ്വസിക്കാൻ പാടുണ്ടോ? ഉത്തരം ഇല്ല. അള്ളാഹുവിന് ശരീരമില്ലാത്തതിനാൽ ഇന്ന സ്ഥലത്താണെന്ന് വിശ്വസിക്കാൻ പാടില്ല. ഏറ്റവും നല്ല മുഅ്മിൻ ആരാണ്? ഉത്തരം ഏറ്റവും നല്ല സ്വഭാവമുള്ളവൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. പാപങ്ങളിൽ വെച്ച് ഏറ്റവും കടുത്ത 7 പാപങ്ങൾ ഏവ? ഉത്തരം 1. അള്ളാഹുവിൽ പങ്കു ചേർക്കൽ. 2. സിഹർ ചെയ്യൽ. 3. അകാരണമായി ആളെ കൊല്ലൽ. 4. പലിശ തിന്നൽ. 5. യതീമിൻ്റെ ധനം ഭക്ഷിക്കൽ. 6. യുദ്ധം നടക്കുമ്പോൾ പിന്തിരിഞ്ഞോടൽ. 7. പരിശുദ്ധരായ മുസ്ലിം വനിതകളെപ്പറ്റി വ്യഭിചാരാരോപണം നടത്തൽ. നമുക്കെതിരെ ഒരാൾ സിഹർ ചെയ്തു, അല്ലെങ്കിൽ മറ്റു വല്ല ദ്രോഹവും ചെയ്തു. എന്നാൽ അയാൾക്കെതിരെ നമുക്ക് സിഹർ ചെയ്യാമോ? ഉത്തരം ഒരിക്കലുമില്ല. അയാൾക്കെതിരെ ദുആ ചെയ്യാം, പക്ഷേ സിഹർ അനുവദനീയമല്ല. റോഡിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കി കൊടുക്കൽ, വഴിയിലെ തടസ്സം നീക്കൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈമാനിൻ്റെ ശാഖയിൽ പെടില്ലേ? ഉത്തരം പെടും.